ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു യാത്ര പോവാണ് കേട്ടോ. ഇന്ന് ഞാൻ ഇപ്പോൾ ഉള്ളത് ഞാൻ അബുദാബിയിലാണ്. അബുദാബിയിൽ നിന്ന് ഞാൻ ദുബായിലോട്ട് പോവാണ് കേട്ടോ. ദുബായിൽ പോയിട്ട് അവിടുത്തെ ദുബായ് മാളും കാഴ്ചകളും ബുർജ് ഖലീഫൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇനി ഞങ്ങളവിടെ പോയിട്ട് എല്ലാ കാഴ്ചകളും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പോ അങ്ങനെ പോകുമ്പോഴാണ് കേട്ടോ ഈ പൂക്കളൊക്കെ കണ്ടത്. നല്ല ഭംഗിയുള്ള റോസ് പൂക്കളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അവിടെ ദുബായിലേക്ക് എത്തുന്നതോട് കൂടെ തന്നെ കുറേ കുറേ നല്ല കാഴ്ചകളാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കൂ.
Dadıma. Mənə yenə tənha gecələr, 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 qapqara zalım gecələr.
Nə qədər həsrətdən alışam, şəkillərə baxıb danışam, çox istəyirdi qovuşaq, vermədi fürsət gecələr.
Nə qədər həsrətdən alışam, şəkillərə baxıb danışam, çox istəyirdik qovuşaq, vermədi fürsət gecələr.
Gecələr, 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 qapqara zülmət gecələr, axı nə qədər mən qalacam yarıma həsrət gecələr.
Gecələr, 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 qapqara zülmət gecələr, axı nə qədər mən qalacam yarıma həsrət gecələr.
Yox daha dözməyə halım, nə qədər həsrətdə qalım, o qədər ağladım zalım. Sən
അങ്ങനെ ഗൈസ്, ഞാനിതാ ദുബായ് ദേരയിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ വലിയ വലിയ ഷിപ്പുകളൊക്കെ കണ്ടു കേട്ടോ. കുഞ്ഞേ ബോട്ടുകൾ ബോട്ടുകളൊക്കെ അവിടെ ഓടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഷിപ്പുകളൊക്കെ ഇങ്ങനെ കരക്കടുത്തായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ.
അങ്ങനെ ഞങ്ങളവിടെ അടുത്തേക്ക് പോകാൻ പറ്റുമോ എന്നുള്ളൊരു വഴിയൊക്കെ നോക്കിയിട്ട് ഇരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഭൂരി തീരുന്നത്ര ഇവിടെ ഷിപ്പുകളുണ്ടായിരുന്നു കേട്ടോ. കുറേ ഷിപ്പുകളുണ്ടായിരുന്നു, വലുതും ചെറുതും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരു സ്ഥലത്ത് ഇറങ്ങിയപ്പോൾ അവിടെ ഒരു വലിയ ഷിപ്പ് ഉണ്ടായിരുന്നു. അതായിരുന്നു ഏറ്റവും കൂടുതൽ രസം ഉണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഞങ്ങൾ വണ്ടിയിൽ വരുമ്പോൾ വളരെ ദൂരത്തു നിന്നാണ് കേട്ടോ ഈ ഷിപ്പ് കണ്ടത്. അപ്പം തന്നെ ഇതിൻ്റെ ഹൈറ്റ് കൊണ്ട് ഞങ്ങൾ ഞങ്ങളിതിൻ്റെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. ഇതിന് എട്ട് നിലകളുണ്ട് കേട്ടോ. ഇതിലൊക്കെ ആൾക്കാരുണ്ടാവും കേട്ടോ. ഞങ്ങളവിടെ നോക്കുമ്പോൾ മേളിലൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബാൽക്കണിയിലൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ മേളിൽ നിന്ന് പുക പോണത് ഇത് വണ്ടി സ്റ്റാർട്ടായിട്ടാണ് കേട്ടോ കിടക്കണത്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇത് കരക്കടുത്തായിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നോക്കി നിന്നിട്ട് പിന്നെ ഞങ്ങൾ ഞങ്ങൾ അവിടുന്ന് വേഗം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പോകുമ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത് കേട്ടോ. ഈ വണ്ടികളൊക്കെ ഷിപ്പിൽ കയറ്റി കൊണ്ടുപോകാനാണ് കേട്ടോ ഇത് കൊണ്ടുവന്നത്. ഞങ്ങൾ വരുമ്പോഴും പോകുമ്പോഴൊക്കെ കുറേ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അബ്രയിലെത്തിട്ടോ. ഉച്ചയായ കാരണം തന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ബോട്ടിങ്ങിന് കയറണം കരുതി. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിതാ ബോട്ടിങ്ങിന് കയറാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ബോട്ടിങ്ങിന് കയറിയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. പേടിയാണ് ഇതിൽ പോകുമ്പോ ഇങ്ങനെ ആവുമ്പോ. ഒരു വെടിക്ക് രണ്ട് പക്ഷി. അങ്ങനെ ഞങ്ങൾ ബോട്ടിലിരുന്ന് കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ വേറൊരു കാഴ്ച കണ്ടത്, ഒരു വിമാനം പോകുന്നത് കേട്ടോ. ഏകദേശം ദുബായ് എയർപോർട്ട് ഇവിടെ അടുത്താണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ പ്ലെയിനുകൾ ഞങ്ങൾ പോണത് കണ്ടിരുന്നു. ഞങ്ങൾ കാറിൽ പോകുമ്പോൾ തന്നെ കുറച്ച് പ്ലെയിൻസൊക്കെ കണ്ടിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഗൈസ് നമുക്ക് ഇത്രയും വലുപ്പത്തിൽ കാണാൻ പറ്റുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ പോകുമ്പോഴായിരുന്നു കേട്ടോ ഈ ഒരു കാഴ്ച കണ്ടത്. ഇവിടെ കുറേ പക്ഷികൾ വെള്ളത്തിൽ കളിക്കണമുണ്ട്, കുറേ പക്ഷികൾ മുകളിൽ പറക്കണമുണ്ട് കേട്ടോ. ചില പക്ഷികളെ കാലൊക്കെ താറാവും കുട്ടികളെ പോലെയാണ് കേട്ടോ അതിൻ്റെ കാലൊക്കെ ഉള്ളത്. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. നേരിട്ട് കാണുമ്പോഴാണ് കേട്ടോ അതിൻ്റെ രസം അറിയുള്ളൂ.
അങ്ങനെ ഞങ്ങൾ ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് അപ്പുറത്തെ കരയിലേക്ക് എത്തിട്ടോ. അപ്പം ഞങ്ങൾ ഐസ്ക്രീം വാങ്ങി. ഞാനും എൻ്റെ താത്തയും ഐസ്ക്രീമാണ് കേട്ടോ വാങ്ങിയത്. ഉപ്പച്ചിയും ഉമ്മച്ചിയും ചായയാണ് വാങ്ങി കഴിച്ച് കുടിച്ചത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് അതിൻ്റെ ശേഷം ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക്, ഞങ്ങൾ വന്ന സ്ഥലത്തേക്ക് തന്നെ പോയിട്ടോ. അങ്ങനെ പോകുമ്പോൾ ഒരു ബോട്ടും കൂടി ഞങ്ങൾ കണ്ടു. ഞങ്ങൾ പോണതിൻ്റെ ചുറ്റോറായിട്ട് കുറേ ബോട്ടുകൾ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അതിലും ആൾക്കാരുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് വേറെ വേറെ സ്ഥലത്തേക്ക് പോകാനാണ് കേട്ടോ അവർ പോകുന്നത്. അത്യാവശ്യം ബോട്ടുകൾ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പോകുമ്പോഴാണ് കേട്ടോ ഈ താറാവും കുട്ടികൾ ഓടുന്നത് കണ്ടത്. നേരത്തെ പോയത് പക്ഷികളാണ്, ഇപ്പോൾ പോണത് താറാവും കുട്ടികളാണ് കേട്ടോ. ഞങ്ങളെ ബോട്ടിൻ്റെ മുന്നിലായിരുന്നു ഈ താറാവും കുട്ടികൾ ഉണ്ടായിരുന്നത്. ഞങ്ങളെ ബോട്ട് അവരെ മേത്ത് ഇടുക്കി വെച്ചിട്ട് അവർ ഓടി പോവായിരുന്നു കേട്ടോ വെള്ളത്തിൽ. അപ്പുറത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അടുത്തതായിട്ട് പോകുന്നത് ദുബായ് മാളിലോട്ടാണ്. അവിടെ പോയാലാണ് കേട്ടോ ബുർജ് ഖലീഫ കാണാൻ പറ്റുള്ളൂ. അപ്പം ഇനി അവിടെ പോയിട്ട് ബാക്കി കാഴ്ചകൾ കണ്ടാലോ. അങ്ങനെ ഞങ്ങളിതാ ദുബായ് മാളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടക്കുമ്പോഴായിരുന്നു ഈ ഒരു വലിയ ലൈറ്റ് തൂക്കിയിട്ടത് കാണാൻ കേട്ടോ. ഇത് കുറേ എണ്ണം ഉണ്ട് കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് കുറേ ലൈറ്റുകൾ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് നീങ്ങുമ്പോഴാണ് കേട്ടോ ഈ ഒരു ലൈ വെള്ളച്ചാട്ടം കണ്ടത്. ഇവിടെ എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ അങ്ങ് എടുത്തു കേട്ടോ. ഇവിടെ ചുറ്റോറായിട്ട് കുറേ ആൾക്കാർ ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നേ.
Dadıma. Mənə yenə tənha gecələr, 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 qapqara zalım gecələr.
Nə qədər həsrətdən alışam, alışam, şəkillərə baxıb danışam, danışam. Çox istəyirdi qovuşaq, qovuşaq. Vermədi fürsət gecələr.
അങ്ങനെ ഗൈസ് ഇതാ ഞങ്ങൾ ബുർജ് ഖലീഫയുടെ സ്ഥലം എത്തിയിട്ടാ. ഇതാണ് നമ്മളെ ബുർജ് ഖലീഫ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അങ്ങനെ ഞാൻ ഇവിടെ ഒരു വാട്ടർ ഷോ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അത് അരമണിക്കൂർ അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം അതും കാത്തോണ്ടാണ് കേട്ടോ ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. പിന്നെയാണ് നമ്മുടെ ബുർജ് ഖലീഫ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയല്ലേ ബുർജ് ഖലീഫ കാണാൻ. ഞാനവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ തീരാവുന്ന അത്ര ഫോട്ടോസ് ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ.
Yarıma həsrət gecələr.
Gecələr, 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 qapqara zülmət gecələr. Axı nə qədər mən qalacam yarıma həsrət gecələr.
Yox daha dözməyə halım, halım. Nə qədər həsrətdə qalım, qalım. O qədər ağladım zalım, zalım. Sənə görə xəlvət gecələr, gecələr.
Yox daha dözməyə halım, nə qədər həsrətdə qalım, o qədər ağladım zalım, sənə görə xəlvət gecələr.
Gecələr, gecələr, gecələr.
അങ്ങനെ നമ്മൾ കാത്തിരുന്ന് നമ്മുടെ വാട്ടർ ഷോ പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഏ, ചുറ്റോറം കുറേ ആൾക്കാർ കാത്തു നിൽക്കുന്നുണ്ട് കേട്ടോ ഈ വാട്ടർ ഷോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കതൊന്ന് കണ്ടാലോ? ഇഷ്ടമായി കഴിഞ്ഞാൽ കമന്റ് ഇടാൻ മറക്കണ്ട കേട്ടോ.
Sheikha, sheikka.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. എന്നെ സപ്പോർട്ടും ചെയ്തോണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.